നീ എൻ സ്വന്തം ഭാഗം 37. ഞാൻ ഇതിനെപ്പറ്റിയാണോ ഇപ്പൊ സംസാരിച്ചത്? അവൾ ചോദിച്ചു. പിന്നെ എനിക്കെന്താ പറ്റിയത് എന്ന് ചോദിച്ചാ എനിക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് പറ്റിയിട്ടില്ല, അവൻ പറഞ്ഞു. ഇല്ലേ, നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലേ? പിന്നെ നിങ്ങളുടെ കണ്ണുകൾ എന്താണ് ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? അവൾ ചോദിച്ചതും, അതോ കുറച്ചു മുമ്പ് നിന്റെ കണ്ണ് ചുവന്നിരുന്നില്ലേ? അപ്പോ നീ ഒരു മറുപടി പറഞ്ഞില്ലേ? അത് തന്നെയാണ്. പക്ഷേ നിനക്ക് വേദനിച്ചത് ഞാൻ കഴുത്തിൽ പിടിച്ചപ്പോഴാണെങ്കിൽ എനിക്ക് വേദനിച്ചത് നിന്റെ മൗനം കൊണ്ടാണ് എന്ന് മാത്രം, ശ്രീദേവ് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാതെ വേദനിച്ചു. എന്നാൽ ആ വേദന മാറ്റാനുള്ള മരുന്നും എൻ്റെ കയ്യിലുണ്ട്, അവൾ പറഞ്ഞു. ശ്രീദേവ് ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തിരിഞ്ഞു ചെന്ന് വാതിലടച്ച് ലോക്ക് ചെയ്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ പ്രവൃത്തികൾ എല്ലാം നോക്കിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു ശ്രീദേവ്. എന്തിനാ നീ ഡോർ ലോക്ക് ചെയ്തത്? ശ്രീദേവ് ചോദിച്ചു. അതെന്താ, ഇത്രയും നേരം ഗർജിക്കുന്ന സിംഹമായിരുന്ന ശ്രീദേവ് ഞാനൊന്ന് ഡോറ് ലോക്ക് ചെയ്തപ്പോഴേക്കും പേടിച്ചു പോയോ? അവൾ ചോദിച്ചു. യാതൊരു കൂസലുമില്ലാതെ പേടിയുമില്ലാതെ തൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി സംസാരിക്കുന്ന അവളെ കണ്ടതും ശ്രീദേവ് കണ്ണിമ വിട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. അവൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നത് കണ്ടതും ഇത്രയും നേരം ഗൗരവത്തോടെ ധൈര്യത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്ന ദക്ഷ ഒന്ന് പതറി. എന്ത് പറ്റി? ഒന്ന് പതറിയോ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ഞാനോ? എന്തിന്? എനിക്ക് പതർച്ചയൊന്നുമില്ല, അവൾ പറഞ്ഞു. അതിപ്പോ ഈ സംസാരത്തിൽ നിന്നും മനസ്സിലായി. ഇത്രയും നേരം ഞാൻ ആ ബെഡിൽ കിടക്കുന്നത് കണ്ടിട്ടല്ലേ ഇത്രയും ധൈര്യത്തോടെ സംസാരിച്ചത്? എന്നാ ശരി, ദേ ഞാൻ ഇവിടെ തന്നെ കിടക്കാം. നീ സംസാരിക്ക, നിനക്ക് പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ടേ നീ ഇനി പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ബെഡിൽ കിടന്നു. കൈയെത്തിച്ച് സൈഡ് ടേബിളിൽ നിന്നും ഒരു റിമോട്ട് എടുത്ത് ഡോറിലേക്ക് നീട്ടുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു. എന്താ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഞാനൊന്നും കാണിച്ചില്ല. ഇപ്പോ നീ ചെന്ന് ഡോർ ലോക്ക് ചെയ്തു, എന്നിട്ടതേ എൻ്റെ മുന്നിൽ വന്ന് ഇത്രയും ധൈര്യത്തിൽ സംസാരിച്ചു. ഇപ്പോൾ ഞാൻ ഡോർ ലോക്ക് ചെയ്തു. ഇനി ആ ഡോറ് തുറക്കണമെങ്കിൽ എൻ്റെ ഈ കൈ വേണം. എൻ്റെ ഈ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ആ ഡോറ് ഓപ്പൺ ആവൂ. അതുകൊണ്ട് ദാ ഞാനിവിടെ കിടക്കുന്നുണ്ട്. നിനക്ക് പറയാനുള്ളത് മുഴുവനും പറയ്. എന്തോ പരിഹരിക്കാമെന്ന് പറഞ്ഞല്ലോ എൻ്റെ വിഷമം, അങ്ങനെ എന്തോ ഞാൻ കേട്ടു. എന്നാ മോള് ഇനി എൻ്റെ വിഷമവും എൻ്റെ വേദനയും സങ്കടവും എല്ലാം പരിഹരിച്ചിട്ടേ പോകൂ, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് കിടന്നു. പില്ലോയിൽ തലവെച്ച് ചരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട്, പറയ് ദക്ഷ, ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്ന ആ ദക്ഷയെയാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ പേടിച്ച് എൻ്റെ മുന്നിൽ വിറച്ചു നിൽക്കുന്ന ദക്ഷയല്ല എനിക്ക് വേണ്ടത്.
പറയ്, നിനക്കെന്താ എന്നോട് പറയാനുള്ളത്? ഇത്തിരി മുമ്പ് എന്നോട് പറഞ്ഞതുപോലെ ഗന്ധർവ ക്ഷേത്രത്തിൽ വെച്ച് മാത്രമേ നീ നിന്റെ മറുപടി പറയൂ എന്ന് പറഞ്ഞു. അതിൽ മാറ്റം വല്ലതും ഉണ്ടോ? ശ്രീദേവ് ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്തിനാ ഇപ്പോൾ ഈ കണ്ണുകളിൽ ഞെട്ടൽ കണ്ടത്? അങ്ങനെയായിരുന്നില്ലല്ലോ ഇത്രയും നേരം, ജാൻസി റാണിയായിരുന്നല്ലോ. പിന്നെ എന്തു പറ്റി ഇപ്പോൾ? ധൈര്യമൊക്കെ ചോർന്നു പോയോ? അല്ലെങ്കിൽ ഞാൻ അടുത്ത് വരുമ്പോൾ തീരാവുന്നതേയുള്ളോ ദക്ഷിണ വേണുഗോപാലിൻ്റെ ധൈര്യം? അവൻ അവൻ്റെ ഇടതുവശത്തെ കയ്യിൽ തല ഊന്നിക്കൊണ്ട് ചരിഞ്ഞു കിടന്നാണ് ചോദിക്കുന്നത്. എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, അവൾ പറഞ്ഞു. എന്നാ പറയ്, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? അവൻ ഒരു കുസൃതി ചിരിയോടെ ചോദിക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കാതെ തന്നെ തിരിഞ്ഞു നിന്നു. ഞാൻ പറഞ്ഞല്ലോ ഗന്ധർവ ക്ഷേത്രത്തിൽ വെച്ച് പറയാമെന്ന്. അവൾ പറഞ്ഞതും പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് ശ്രീദേവ് അവളുടെ അടുത്തേക്കെത്തി. പെട്ടെന്നായതുകൊണ്ട് അവൾ പിന്നിലേക്ക് വീഴാൻ പോയതും അവൻ അവളുടെ രണ്ട് ഇടുപ്പിലൂടെയും കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് അവൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തി. ഇനി പറ, എന്തിനാ ഇത്രയും വാശി പിടിക്കുന്നത്? ഗന്ധർവക്ഷേത്രത്തിൽ വെച്ചേ പറയൂ എന്ന് അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ താഴ്ത്തി. ദക്ഷ, എന്നെ നോക്ക്, എൻ്റെ ഈ കണ്ണുകളിലേക്ക് നോക്ക്, എന്നിട്ട് പറ, എന്താ എൻ്റെ പെണ്ണിൻ്റെ പ്രശ്നം? എന്തിനാ ഈ വാശി പിടിക്കുന്നത്? നിന്റെ മനസ്സിലുള്ള എന്നോടുള്ള പ്രണയം തുറന്നു പറയാൻ എന്തിനാ വൈകുന്നത്? ദക്ഷ അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഗന്ധർവ. ഇനി മിണ്ടരുത്. കുറേ നേരായി അവളുടെ ഒരു ഗന്ധർവക്ഷേത്രം ഗന്ധർവക്ഷേത്രം എന്ന് പറയുന്നത്. ഞാനാണ് നിന്റെ ഗന്ധർവൻ, എൻ്റെ ദക്ഷിണയുടെ ഗന്ധർവൻ. അത് ഈ ശ്രീദേവാണ്, അല്ലാതെ ഒരുത്തനും നിന്നെ നോക്കണ്ട. അതിനി ഒരു ഗന്ധർവനാണെങ്കിൽ പോലും സമ്മതിക്കില്ല ഞാൻ. നിനക്ക് ഈ ഞാൻ മതി ഗന്ധർവനായിട്ട്. കാറ്റായിട്ടും മഴയായിട്ടും എല്ലാം നിന്നിലേക്ക് ചേരാൻ ഈ ശ്രീദേവ് മതി, ഈ ഞാനെന്ന ഗന്ധർവൻ മതി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്തു. ദക്ഷ രണ്ട് സൈഡിലേക്കും മാറി മാറി നോക്കി. അപ്പോഴാണ് താൻ നിൽക്കുന്നിടത്ത് നിന്ന് തന്നെ തന്നെ പുറകിലേക്ക് കൊണ്ടുവന്ന് ഭിത്തിയിലേക്ക് ശ്രീദേവ് ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. വെറുതെ ചേർത്ത് നിർത്തിയിരിക്കുകയല്ല, തൻ്റെ ശരീരത്തോട് അവൻ്റെ ദൃഢമായ നെഞ്ച് ചേർന്ന് നിൽക്കുന്നത് അവൾ അറിയുന്നത്. ദക്ഷ, പറയ പെണ്ണെ, എനിക്ക് നീ പറഞ്ഞതുപോലെ ആ ക്ഷേത്രത്തിലേക്ക് വരാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. അത് നമുക്ക് പോകാം, ഞാൻ കൊണ്ടുപോകാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം ഗന്ധർവ ക്ഷേത്രത്തിലും ആ ഗന്ധർവനെ കാത്തിരിക്കുന്ന ആ യക്ഷിയമ്മൻ കാവിലേക്കും. പക്ഷെ അതുവരെ കാത്തിരിക്കാൻ പറ്റാഞ്ഞിട്ടാണ് പെണ്ണെ.
പറയ് ദക്ഷ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്, എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന് ഒന്ന് പറയ് ദക്ഷ. ശ്രീദേവ് പരിക്ക് പറ്റിയിരിക്കുന്ന അവൻ്റെ വലത് കൈകൊണ്ട് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പതിയെ പറഞ്ഞു. അവൻ തലോടിക്കൊണ്ടിരിക്കുന്ന ആ കൈ തടയാനായി പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മുറിവ് ഡ്രസ്സ് ചെയ്തു വെച്ചിരിക്കുന്നത് ആ കൈയാണ് എന്ന് അവൾ കണ്ടത്. അതുകൊണ്ട് തന്നെ അവൾ ആ കൈയിലെ പിടി വിടിയിക്കാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, പിടിക്കുന്നില്ലേ? അവൻ ചോദിച്ചതും അവൻ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് മനസ്സിലായ അവൾ അവനെ തന്നെ നോക്കി. നീ എന്നെ വേദനിപ്പിക്കില്ല അറിഞ്ഞുകൊണ്ട് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി എൻ്റെ ഈ കൈകൊണ്ട് നിന്നെ വേദനിപ്പിച്ചാൽ പോലും നീ തടയില്ല. സ്നേഹത്തോടെ ഞാൻ നിന്നെ തലോടിയാൽ പോലും നീ എന്നെ തടയില്ല. പ്രണയത്തോടെ നിന്നെ എന്ത് വേണമെങ്കിലും എനിക്കിപ്പോൾ ഈ കൈകൊണ്ട് ചെയ്യാം. എൻ്റെ ഈ കൈകളെ നീ തടഞ്ഞു വയ്ക്കില്ല, ഒന്ന് തൊടുക പോലും ചെയ്യില്ല. കാരണം എന്താണെന്നറിയോ? എനിക്കിപ്പോൾ അറിയാം എനിക്ക് വേദനിച്ചാ നിനക്ക് വേദനിക്കുമെന്ന്. അതുകൊണ്ട് പറ ദക്ഷ, എന്നെ ഇഷ്ടമാണെന്ന്. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നീ പറ. അതിന് ഒരു ഗന്ധർവനെയും നീ കൂട്ടുപിടിക്കണ്ട. നിന്റെ ഗന്ധർവനായി ഈ ഞാനെവിടെയുള്ളപ്പോൾ. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഇടത് കൈയെടുത്ത് അവളുടെ കവിളിൽ വെച്ചു. ഇപ്പോൾ അവൻ്റെ കൈക്കുള്ളിലാണ് ദക്ഷയുടെ മുഖം. അവൻ അത്രയും അടുത്ത് മുഖത്തോട് ചേർന്ന് നിന്നു. ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ ഈ ജീവിതം മുഴുവനും നിന്നോടൊപ്പം ചെലവഴിക്കാനാണ് എൻ്റെ ആഗ്രഹം. നീ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പ്ലീസ് ദക്ഷ, ഒന്ന് പറ, നിനക്കെൻ്റെ ഭാര്യയാകാമോ? ശ്രീദേവ് ചോദിച്ചു. തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുന്നവൻ്റെ കണ്ണുകളിലെ തിളക്കം, പ്രതീക്ഷ, അത് കണ്ടില്ല എന്ന് വയ്ക്കാൻ അവൾക്ക് പറ്റുമായിരുന്നില്ല. തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന അവൻ്റെ കണ്ണുകളിൽ താൻ അടിമപ്പെട്ടു പോകുന്നു എന്ന് അവൾക്ക് തോന്നി. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ അവൾ, ഞാൻ ഇത്രയും കാലം എൻ്റെ ഹൃദയത്തിൽ തിങ്ങി ഞെരിഞ്ഞുകൊണ്ടിരുന്ന സ്നേഹം ഇന്നാണ് ആദ്യമായാണ് പറഞ്ഞു പോകുന്നത്. നിന്റെ സ്നേഹം സത്യസന്ധമായിട്ട് ഞാൻ പലപ്പോഴും തൊട്ടറിഞ്ഞിട്ടുണ്ട്. നീ എന്നോട് പങ്കുവച്ച സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഷോക്കായിരുന്നു എനിക്കത് കേട്ടപ്പോൾ. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ അവൻ്റെ രണ്ട് കവിളിലുമായി വച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കൊപ്പമുള്ള ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടിപ്പോൾ.
എൻ്റെ ഹൃദയത്തിൽ തൊട്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റും. അതെ, ഞാൻ പറയുന്നു, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ ഗന്ധർവനെ ഞാൻ സ്നേഹിക്കുന്നു, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു തീർന്നതും ശ്രീദേവ് അവളെ ആഞ്ഞു പുണർന്നു. പെട്ടെന്ന് അവളൊന്ന് പകച്ചുവെങ്കിലും തിരിച്ച് അവളും അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു, അതുപോലെ തന്നെ അവളുടെയും. എത്ര സമയം അവർ രണ്ടുപേരും അങ്ങനെ നിന്നു എന്ന് അറിയില്ല. ഒരുപാട് സമയം നിന്നതിന് ശേഷം ശ്രീദേവിൻ്റെ റൂമിൻ്റെ ഡോറിൽ ആരോ മുട്ടുന്നത് കേട്ടാണ് രണ്ടുപേരും അകന്നു മാറിയത്. എന്നാൽ അകന്നു മാറിയ ആ നിമിഷം തന്നെ ശ്രീദേവ് വീണ്ടും അവളെ ചേർത്ത് പിടിച്ച് ഗാഢമായി അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ദീർഘചുംബനം, പ്രാണൻ പകുത്തെടുക്കുന്ന ചുംബനം. അവൻ്റെ ഇടത് കൈക്കുള്ളിൽ അവൾ തളർച്ചയോടെ ആ ചുംബനത്തെ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. വീണ്ടും ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവനെ നോക്കി. അവനും കണ്ണു തുറന്ന് അവളെ നോക്കി. പതിയെ, വളരെ പതിയെ അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവൻ അവളുടെ നെറ്റിയിലേക്ക് അവൻ്റെ നെറ്റി ചേർത്ത് നിന്നു. പിന്നെ പതിയെ അടർന്നു മാറി. അവൻ ഡോറ് ലോക്ക് ചെയ്ത റിമോട്ട് എടുത്ത് ഒരു ബട്ടണിൽ പ്രസ് ചെയ്തതും ഡോറിൻ്റെ മുകളിലായി കാണുന്ന ആ സ്ക്രീനിൽ പുറത്ത് നിൽക്കുന്ന ആളുകളുടെ മുഖം തെളിഞ്ഞു. അത് വിശ്വവും റോയുമായിരുന്നു. അപ്പോഴും ഡോറിൽ മുട്ടുന്നുണ്ട്. അവൻ തുറക്കാത്തത് കണ്ടതും അവൾ അവനെ വീണ്ടും നോക്കി. അവൻ റിമോട്ട് പ്രസ് ചെയ്തതും ഡോറ് അൺലോക്ക് ആകുന്ന ശബ്ദം കേട്ടു. അവൾ അവനെ നോക്കിക്കൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നതും, ദക്ഷ, ഇപ്പൊ പോകണ്ട, അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് അവൻ ആ റൂമിൻ്റെ സോഫ കാണിച്ചു കൊടുത്തതും അവൾ അവനെ നോക്കി. അത് വിശ്വവും റോയുമാണ്, ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ട് വരാം എന്ന് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞ് അവൻ ഡോർ തുറക്കാനായി പോയി. ഡോറിനടുത്ത് ചെന്നതും അവൻ ചെറു പുഞ്ചിരിയോടെ അവളെ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ തിരിഞ്ഞു നിന്ന് കൈകെട്ടി നിന്നു. വാതിൽ തുറക്കാതെ അവൻ നിൽക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് സോഫയിലേക്ക് ഇരിക്കാൻ കാണിച്ചതും അവൾ അവിടെ ചെന്ന് ഇരുന്നു. അവൾ ഇരുന്നതിന് ശേഷമാണ് ശ്രീദേവ് ചെന്ന് ഡോറ് തുറന്നത്. ഡോറ് തുറന്നതും അക്ഷമയോടെയും ടെൻഷനോടെയും അവിടെ നിൽക്കുന്ന വിശ്വത്തിനെയും റോയിയെയും കണ്ടു. എന്താടാ കോപ്പേ ഡോറ് തുറക്കാഞ്ഞത്? എത്ര നേരായി ആ പെങ്കൊച്ചിങ്ങോട്ട് പോന്നിട്ട്, ഞങ്ങൾ ടെൻഷൻ അടിച്ച് ചാകാറായി, വിശ്വം പറഞ്ഞു. എന്തിന്? ശ്രീദേവ് ചോദിച്ചു. അത് പിന്നെ സിംഹത്തിൻ്റെ മടയിലേക്കാണ് ഒരു പാവം പെണ്ണ് കയറിയിരിക്കുന്നത്, റോയ് പറഞ്ഞു.
പാവം കാണേണ്ടതായിരുന്നു ആ പെർഫോമൻസ്, ശ്രീദേവ് മനസ്സിൽ പറഞ്ഞു. എടാ, എന്നിട്ട് അവളെവിടെ? അകത്തേക്ക് തലയിട്ട് വിശ്വം നോക്കുന്നത് കണ്ടതും ശ്രീദേവ് ഡോറിന് കുറുകെ കൈവച്ചു. എന്താ? ശ്രീദേവ് ചോദിച്ചു. എടാ, ദക്ഷ എവിടെ? വിശ്വം ചോദിച്ചു. അവൾ ഇവിടെയുണ്ട്, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ വന്നോളാം. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? റോയ് ചോദിച്ചു. എന്ത് കുഴപ്പം? ശ്രീദേവ് ഗൗരവത്തിൽ ചോദിച്ചു. ശ്രീദേവിന്റെ ശബ്ദത്തിലെ മാറ്റം മനസ്സിലായതും ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം റോയുടെ കൈ പിടിച്ചുകൊണ്ട് പോകാനായി തിരിഞ്ഞതും ഇനി ഞങ്ങളെ രണ്ടുപേരെയും അന്വേഷിച്ച് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, ശ്രീദേവ് പറഞ്ഞു. എടാ ശ്രീദേവ്, ഞങ്ങളല്ല അന്വേഷിച്ച് വരാൻ പോകുന്നത്, നിന്റെ സഹോദരിയും പിന്നെ ആ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ആ കൊച്ചും അന്വേഷിച്ച് വരും, വിശ്വം പറഞ്ഞു. അവരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്, അത് നോക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞ് ശ്രീദേവ് ഡോറടച്ചതും വിശ്വവും റോയും വായും തുറന്ന് നിന്നുപോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഹോസ്പിറ്റലാണ്. അമ്മയുടെ സർജറി കഴിഞ്ഞു. ICU ഒന്നും മാറ്റിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ അമ്മയെ റൂമിലേക്ക് മാറ്റുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്, ലെങ്ത്ത് കുറവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് വരെ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. അറിയാലോ, അമൃത ഹോസ്പിറ്റലാകുമ്പോൾ ഒത്തിരി ഒച്ചയും ബഹളമൊക്കെ ഉള്ള സ്ഥലമല്ലേ, ഒരുപാട് ആളുകളും പിന്നെ വണ്ടിയുടെ ശബ്ദവും ഒക്കെയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ സ്റ്റോറിയുടെ ലെങ്ത്ത് കുറഞ്ഞത്, പിന്നെ സ്റ്റോറി ഇടാനും എനിക്ക് പറ്റാതിരുന്നത്. എന്തായാലും കൂടെ ഉണ്ടാവണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. Love you all. It's me Karthika.